എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് കുറേ പേര് എന്നോട് ചോദിക്കുന്ന കാര്യമാണ്. നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കാണുന്നുണ്ടാവും, ഡെർമാ റോളിങ് എങ്ങനെയാണ് കറക്റ്റ്ലി ചെയ്യേണ്ടതെന്ന്. ആക്ച്വലി പറയുകയാണെങ്കിൽ എന്താണ് ഈ dermarolling? കുറേ ചെറിയ നീഡിൽസ്, ചെറിയ ചെറിയ സൈസുള്ള നീഡിൽസ് വെച്ചിട്ട് നമ്മൾ നമ്മുടെ തലയിലാണെങ്കിലും, നമ്മളിപ്പോൾ പറയുന്നത് ഹെയർ ഗ്രോത്തിനെ പറ്റി ആയതുകൊണ്ട് ഞാൻ dermarolling, തലയിലുള്ള ഡെർമാ റോളിങ്ങിനെ പറ്റി മാത്രമാണ് ഡിസ്കസ് ചെയ്യണത്. ഫേസിലുള്ള നമ്മൾ മീസോതെറപ്പി പോലത്തെ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ഞാൻ തലയിൽ ഡെർമ റോൾ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചെറിയ നീഡിൽസ് വെച്ചിട്ട് നമ്മൾ പോർസ് ഉണ്ടാക്കുകയാണ് ചെയ്യുക ഡെർമാ റോളിങ്ങിൽ. അപ്പോൾ ഈ നീഡിൽസ് വെച്ച് പോർസ് ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ, യൂഷ്വലി എന്തിനാണ് അത് ചെയ്യണമെന്ന് വെച്ചാൽ, ഈ പോർസ് ഓരോ നീഡിൽ വെച്ച് നമ്മൾ മൈന്യൂട്ടായിട്ടുള്ള മൈക്രോസ്കോപ്പിക് പോർസ് ഉണ്ടാക്കുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ, ഈ പോർസിൽ നമുക്ക് കൊളാജൻ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നു. അതുവഴി എലാസ്റ്റിൻ പ്രൊഡക്ഷൻ, എലാസ്റ്റിനും കൊളാജനും നമ്മളെ സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന രണ്ടാൾക്കാരാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഇൻക്രീസ് ചെയ്യും. കാരണം എവിടെ ഒരു മുറിവുണ്ടായാലും അത് ബോഡി ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കൊളാജനും എലാസ്റ്റിനും സെക്രീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കൊളാജനും എലാസ്റ്റിനും ഉണ്ടാവുമ്പോൾ ഇങ്ങനെ മൈക്രോ നീഡ്ലിംഗ് വഴി ചെറിയ പോർസ് ഉണ്ടായി ഇതിൽ കൊളാജൻ ആൻഡ് എലാസ്റ്റിൻ ഉണ്ടാവുമ്പോഴുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ, മീൻസ് പ്രോബ്ലം അല്ല, ഗുണം എന്താണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് കുറേ ഗ്രോത്ത് ഫാക്ടേഴ്സിൻ്റെ പ്രവർത്തനം വരും. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ കൊളാജൻ സെക്രീഷനിലെ എൻസൈംസ് ആണ് ഇതൊക്കെ. കുറേ എൻസൈംസ് അവിടെ സെക്രീറ്റഡ് ആവും. ഈ ഒരു പ്രോസസ്സ് കസ്കേഡ് നടക്കാൻ വേണ്ടിയിട്ട്, ഹീലിംഗ് പ്രോസസ്സ് നടക്കാൻ വേണ്ടിയിട്ട് കുറേ ഗ്രോത്ത് ഫാക്ടേഴ്സും ചില എൻസൈംസും അവിടെ ഉണ്ടാവും. ആ എൻസൈംസും ഗ്രോത്ത് ഫാക്ടേഴ്സും നമുക്ക് ഹെയറിൻ്റെ ഗ്രോത്തിന് വളരെയധികം സഹായിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ മൈക്രോ നീഡ്ലിംഗ് യൂസ് ചെയ്യുന്നത്. മനസ്സിലായോ? ബേസിക്കലി അതാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യാൻ വെച്ചാൽ ഏത് ടൈപ്പ് നീഡിലാണ് എന്നും കൂടി ഞാൻ പറയാം. നമുക്ക് നീഡിൽ സൈസ് 0.25 ഉണ്ട്, 0.5 ഉണ്ട്, പിന്നെ 0.1 ഉണ്ട്, 1.5 ഉണ്ട്, 2 ഉണ്ട്, 2.5 ഒക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് 0.25 യൂസ് ചെയ്യാം. പക്ഷേ വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു സജഷൻ 0.5ഓ 1ഓ യൂസ് ചെയ്യണതാണ്. 0.5 ആണ് യൂസ് ചെയ്യണമെങ്കിൽ ആഴ്ചയിൽ 3 തവണയും, നിങ്ങളിപ്പോൾ 1 mm യൂസ് ചെയ്യണമെങ്കിൽ ഓൾമോസ്റ്റ് 10 ദിവസത്തിൽ ഒരു തവണ വെച്ചിട്ട് മാസത്തിൽ 4 തവണ, അല്ല മാസത്തിൽ 3 തവണ ചെയ്യാം. ഇത് 1 mm ആണെങ്കിൽ അത് കൂടുതൽ ചെയ്യണ്ട. കാരണം എന്താ വെച്ചാൽ ഈ ലെങ്ത്ത്, ഈ നീഡിലിൻ്റെ ലെങ്ത്ത് അനുസരിച്ചിരിക്കും മുറിവ് ഉണങ്ങാൻ. കൂടുതൽ ലെങ്ത്തുള്ള നീഡിൽ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ മുറിവ് ഉണങ്ങാൻ കുറച്ച് ടൈം എടുക്കും. എസ്പെഷ്യലി ശ്രദ്ധിക്കുന്ന ആൾക്കാർ, നിങ്ങൾ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ കഴിയുന്നതും ചെറിയ നീഡിൽ സൈസ് വാങ്ങാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ വലിയ നീഡിൽ സൈസ് ആകുമ്പോൾ മുറിവുണ്ടാവും, ആ മുറിവ് ഉണങ്ങാൻ കുറച്ച് ടൈം എടുക്കും, അതുവഴി ഇൻഫെക്ഷൻ ഉണ്ടാവും. പിന്നെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം, ഈ ഡെർമാ റോളിങ്ങിന് എപ്പോഴും നമ്മൾ എല്ലാവർക്കും പറ്റുന്ന മിസ്റ്റേക്ക് എന്താ വെച്ചാൽ, നമ്മൾ ഈ റോള് ചെയ്തിട്ട് ചില ആൾക്കാർ പറയും dermarolling ചെയ്തതിന് ശേഷം എനിക്ക് കുരുകൾ വരണു, എനിക്ക് അത് വരണു, എനിക്ക് ചൊറിച്ചിൽ വരണു എന്നൊക്കെ. അതെന്തുകൊണ്ടാ വെച്ചാൽ ഈ dermarolling നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഡെർമാ റോളറിൻ്റെ ഓരോ നീഡിലും നമ്മളെ ബ്ലഡും കാര്യങ്ങളൊക്കെ പറ്റിപ്പിടിക്കും. അത് നമ്മൾ ക്ലീൻ പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കതിൻ്റെ ഇൻഫെക്ഷൻ വരും. അതുകൊണ്ടാണ് ഞാൻ പറയണത് ഓരോ തവണ ഡെർമാ റോളർ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ 70% ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളിൽ വേണമെങ്കിൽ ഇട്ട് വെക്കാം. അത് വാങ്ങാൻ കിട്ടും, ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളിൽ ഇട്ട് വെക്കാം. ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡെറ്റോൾ സൊല്യൂഷനിൽ ഇങ്ങനെ ഇട്ട് വെക്കാം. പക്ഷേ ഏറ്റവും ബെസ്റ്റ് 70% ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളിൽ ഇട്ട് വെക്കുക. അങ്ങനെ ഇട്ട് വെക്കുന്നതിൻ്റെ മുന്നേ ഒരു കാര്യം ചെയ്യുക. എന്താ വെച്ചാൽ ഈ ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ ഏതൊരു ആൽക്കഹോൾസ് ടൈപ്പ് സാധനങ്ങളാണെങ്കിൽ, സ്പിരിറ്റ് പോലത്തെ സാധനമാണെങ്കിലും അത് ബ്ലഡിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യില്ല. അതുകൊണ്ട് ബ്ലഡിൻ്റെ ഒരു സ്റ്റെയിൻ ഉണ്ടെങ്കിൽ ഉള്ളതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് 70% ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ ഇട്ട് വെച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചെയ്ത് കഴിഞ്ഞാൽ dermarolling ചെയ്ത് കഴിഞ്ഞ ഉടനെ ഈ സോപ്പ് വാട്ടർ അല്ലെങ്കിൽ ഡിറ്റർജൻറ്റ് വെച്ചിട്ടുള്ള വാട്ടർ ഉണ്ടല്ലോ, ഡിറ്റർജൻറ്റ് വാട്ടർ, ഡിറ്റർജൻറ്റ് കുറച്ച് കലക്കിയിട്ട് കുറച്ച് പതപ്പിച്ച് വെക്കുക ഒരു കപ്പിൽ. ഈ നമ്മൾ dermarolling ചെയ്ത് കഴിഞ്ഞ ഉടനെ നിങ്ങൾ അതിലിതൊന്ന് മുക്കുക, ഒരു 2 മിനിറ്റ് അതിൽ മുക്കി വെക്കുക. എന്നിട്ട് നേരെ നിങ്ങൾ വാഷ് ചെയ്തിട്ട് ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളിൽ ഇട്ട് വെക്കുക. മനസ്സിലായില്ലേ? അതായത് ഡിറ്റർജൻറ്റ് വാട്ടറിന് ഒരു പ്രത്യേകത ഉണ്ട്. അതിന് പ്രോട്ടിയേസ് എന്ന് പറഞ്ഞൊരു എൻസൈം സെക്രീറ്റ് ചെയ്യുന്നുണ്ട് ഡിറ്റർജൻസിൽ യൂസ് ചെയ്യുന്ന ഒരു പദാർത്ഥം. ഈ പ്രോട്ടിയേസ് എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ ബ്ലഡിലുള്ള പ്രോട്ടീൻസ് ബ്രേക്ക് ചെയ്ത് ബ്ലഡ് ക്ലീൻ ചെയ്യാൻ കൂടുതലായിട്ട് സഹായിക്കുന്ന ആളുകൾ ഡിറ്റർജൻറ്റിലുള്ള ഡിറ്റർജൻസ് ആണ്, ഡിറ്റർജൻറ്റ് വാട്ടറാണ്. അപ്പോൾ 70% ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളിലാണ് ഇത് ഇട്ട് വെക്കേണ്ടത്. പിറ്റേ ദിവസം യൂസ് ചെയ്യുമ്പോൾ ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളിന് എടുക്കുക, അതേപോലെ തലയിൽ വെക്കരുത്. ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളിന് എടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണം, എന്നിട്ടാണ് തലയിൽ വെക്കേണ്ടത്. അതേപോലെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ എന്താ ചെയ്യേണ്ടത്, അത് നേരെ നമ്മളെ ഇതുണ്ടല്ലോ, എന്താണ് പറയുക, ഡിറ്റർജൻറ്റ് വാട്ടറിൽ പതപ്പിച്ച വെള്ളത്തിൽ മുക്കുക, എന്നിട്ട് 2 മിനിറ്റ് വയ്ക്കുക, എന്നിട്ട് വേണം ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളിൽ വാഷ് ചെയ്യുക. മീൻസ് ഇത് ഡിറ്റർജൻറ്റ് വാട്ടറിൽ ഇട്ടിട്ട് മുക്കിയിട്ട് 2 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്യണം, എന്നിട്ട് ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളിൽ ഇട്ട് വയ്ക്കുക. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഡെറ്റോളിൽ ഇട്ട് വയ്ക്കുക, എന്നിട്ട് വാഷ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ ഡെറ്റോളിലാണെങ്കിൽ ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ ആണെങ്കിൽ ഡിറ്റർജൻറ്റ് ആണെങ്കിലോ അത് മുക്കിയ സാധനം ഡയറക്റ്റ്ലി തലയിൽ അപ്ലൈ ചെയ്യരുത്, പണി കിട്ടും. എന്താണെന്ന് വെച്ചാൽ അതും നമ്മുടെ തലയിൽ ഇൻഫെക്ഷൻ ആക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ഇത് ഒക്കെ മുക്കിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വാഷ് ചെയ്യുക. എന്ത് ചെയ്താലും തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് വാഷ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഓക്കെ, മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി അടുത്തത് എങ്ങനത്തെ രീതിയിലാണ്, ഏത് വേയിലാണ് നമുക്ക് ഡെർമാ റോളിങ്ങിന് ചെയ്യേണ്ടത്, ഏത് മീൻസ് പൊസിഷനിൽ. ഏറ്റവും ബെസ്റ്റ് അപ്പ് ആൻഡ് ഡൗൺ, ഇങ്ങനെ up and down one roll എന്ന് പറയുമ്പോൾ ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെ റോൾ ചെയ്യാം. പക്ഷേ ഇതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് ഇപ്പം മുടി കൂടിയ മുടി, ഇപ്പം എന്നെപ്പോലെ നല്ല വലിപ്പമുള്ള മുടി, നീണ്ട മുടിയുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് എപ്പോഴും ഇവിടുന്ന് പിടിക്കുക, കുറച്ച് പ്രഷർ കൊടുക്കുക, റോൾ ചെയ്യുമ്പോൾ ഇങ്ങോട്ടേക്ക് റോൾ ചെയ്യുക, ഇങ്ങോട്ടേക്ക് റോൾ ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ മാത്രം റോൾ ചെയ്യുക. ഇങ്ങോട്ട് റോൾ ചെയ്യുമ്പോൾ മുടി എന്തായി പോവും, മുടി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മുടി കൂടിയ ആൾക്കാർ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് താഴോട്ട് ഇങ്ങനെ റോൾ ചെയ്യുക, ഒരു 10 മിനിറ്റ് റോൾ ചെയ്യുക, എല്ലാ സ്പേസും കവറായിട്ട്, അധികം പ്രഷർ കൊടുക്കണ്ട, ജസ്റ്റ് ഒരു മൈന്യൂട്ട് പ്രഷർ കൊടുക്കുക. ഇനി അത് അല്ല ഫുള്ള് കഷൻ്റെ ആയ ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് അപ്പ് ആൻഡ് ഡൗൺ ഒരു മോഷൻ ചെയ്യാൻ പറ്റും. ഒരിക്കലും ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ അതൊരു അതുവഴി ഉണ്ടാകുന്നൊരു പോർസിനേക്കാൾ ഒരു എന്താ പറയുക, ചിലപ്പോൾ അത് പോർസ് പ്രോപ്പറായിട്ട് വന്നില്ല എന്ന് വരും ഇങ്ങനെ ചെയ്യുമ്പോൾ. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഓവൽ ഷേപ്പാണല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ പോർസ് എല്ലായിടത്തും ഓപ്പൺ ആയില്ല എന്ന് വരും. മനസ്സിലായില്ലേ? അതായത് നിങ്ങൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. എപ്പോഴും ഈ ഒരു പൊസിഷനിൽ ചെയ്യുമായിരിക്കും നല്ലത്. പിന്നെ ഡെർമാ റോളിങ് യൂസ് ചെയ്തിട്ടാണോ സിറം യൂസ് ചെയ്യേണ്ടത്, അതോ സിറം യൂസ് ചെയ്തതിന് ശേഷമാണോ ഡെർമാ റോളർ യൂസ് ചെയ്യേണ്ടത്? എല്ലാവരും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഞാൻ അതിനുള്ള ഉത്തരം എൻ്റെ ഒരു കാഴ്ചപ്പാട്, മീൻസ് ഞാൻ എൻ്റെ പേഷ്യൻസിന് കൊടുക്കുന്ന രീതി ഞാൻ പറയണത് എന്താ വെച്ചാൽ, മിനോക്സിഡിലാണ് നിങ്ങൾ യൂസ് ചെയ്യണത് സിറം എങ്കിൽ ഞാൻ എപ്പോഴും അവരോട് മിനോക്സിഡിൽ യൂസ് ചെയ്തതിന് ശേഷം ഡെർമാ റോളിങ് യൂസ് ചെയ്യാൻ പറയും. അതെന്തുകൊണ്ടാ വെച്ചാൽ ഈ മിനോക്സിഡിൽ എന്ന് പറഞ്ഞ സാധനം BP കുറയ്ക്കുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ ആദ്യം dermarolling ചെയ്തിട്ട് മിനോക്സിഡിൽ തേക്കുമ്പോൾ ഉള്ള പ്രോബ്ലം എന്താ വെച്ചാൽ മിനോക്സിഡിൽ രക്തക്കുഴലിൻ്റെ ഉള്ളിലേക്ക് കയറി നമ്മൾ BP കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊരു പ്രോബ്ലം ആവണ്ട വെച്ചിട്ട് നമ്മൾ മിനോക്സിഡിലാണ് സിറമെങ്കിൽ നമ്മൾ മിനോക്സിഡിൽ അപ്ലൈ ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ dermarolling ചെയ്യാൻ പറയുക. ഇനിയിപ്പോൾ അതല്ല, വേറെ ഏതെങ്കിലും റിഡൻസിലോ ഏത് കോമ്പൗണ്ട് ആണെങ്കിലും നമുക്കതിന് മുന്നേ ചെയ്യാം. അത് മുന്നേ ചെയ്യായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. പക്ഷേ വലിയൊരു വ്യത്യാസമൊന്നുമില്ല. പക്ഷേ എപ്പോഴും റിഡൻസിലിന് മീൻസ് നമ്മളെ മിനോക്സിഡിൽ യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും മുന്നേ ചെയ്യരുത് എന്നാണ് ഞാൻ എൻ്റെ പേഷ്യൻസിനോട് പറയാറ്. മുന്നേ dermarolling ചെയ്തിട്ട് ഇത് ചെയ്യരുത്, മിനോക്സിഡിൽ തേക്കരുത്. കാരണം കൂടുതൽ അബ്സോർപ്ഷൻ ഉണ്ടാവും. dermarolling ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ മിനോക്സിഡിൽ യൂസ് ചെയ്യുമ്പോൾ ആ പോർസിൻ്റെ ഉള്ളിൽ കൂടി മിനോക്സിഡിൽ അപ്ലൈ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യും. അപ്പോൾ BP down ആയി പോകും. അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഉണ്ടാവില്ല. നിങ്ങൾക്കിപ്പോൾ BP down ഇങ്ങനെ ചെയ്തിട്ട് BP down ആയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യന്മാർക്കും ഒരേപോലെ അല്ല, പക്ഷേ അതങ്ങനെ ആവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാം, മിനോക്സിഡിലാണെങ്കിൽ മിനോക്സിഡിൽ അപ്ലൈ ചെയ്തതിൻ്റെ ശേഷം ഡെർമാ റോൾ യൂസ് ചെയ്യാം. എസ്പെഷ്യലി 0.5 to 1 mm dermarolling ആണെങ്കിൽ. അപ്പോൾ ഇത്രയാണ് ഡെർമാ റോളിങ്ങിനെ പറ്റിയുള്ള കാര്യം. ഞാനൊരു ജസ്റ്റ് ഒരു ഹൈലൈറ്റ് ആയിട്ടാണ് പറഞ്ഞത്. ഇനി കൂടുതൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. Okay, thank you.